കാഞ്ഞൂർ ദേവി ക്ഷേത്രം കോലം വഴിപാട്. കാഞ്ഞൂരിൽ നിന്നും ദൂരെ സ്ഥലങ്ങളിൽ നിന്നുമായി ഒരുപാട് ഭക്തരാണ് കോലം സമർപ്പിച്ചത്. ഭൈരവിക്കോലം, കാലൻകോലം, പഞ്ചകോലം എന്നിവയും അക്ഷി യക്ഷി, ഗന്ധർവൻ പ്രജ എന്നീ കുട്ടിക്കോലങ്ങളും ഇതിലുണ്ട്. കവുങ്ങിൻ പാള ചെത്തി കവുങ്ങിൻ ചട്ടത്തിൽ ഈർക്കിൽ കൊണ്ട് കുരുത്തോല നെയ്ത്ത് പിടിപ്പിച്ച ശേഷമാണ് കോലം എഴുത്ത്. പച്ച മഞ്ഞൾ ചുണ്ണാമ്പും മഞ്ഞളും കലർത്തി ഉണ്ടാക്കുന്ന ചുമപ്പ്, ചിരട്ടക്കരി എന്നിവയാണ് ചായങ്ങൾ. കവുങ്ങിൻ പാളയിൽ ജീവൻ തുടിക്കുന്ന രൂപങ്ങളാണ് വരച്ചെടുക്കുന്നത്. കോലം വഴിപാട് നടത്തുന്ന വീട്ടിൽ മൂന്നു നേരവും ആഹാരമുണ്ട്. കഴിക്കാൻ വരുന്നവരിൽ ദേവിയും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കഴിക്കുന്നവരുടെ ഭക്തിയാണ് പ്രധാനം. പന്തത്തിൻ്റെയും ചൂട്ടുകട്ടകളുടെയും വെട്ടത്തിൽ താലപ്പൊലിയുടെയും ചെണ്ടമേളത്തിൻ്റെയും അകമ്പടിയിലാണ് കോലങ്ങൾ എത്തുന്നത്. ഹരിപ്പാട് നങ്ങ്യാർകുളങ്ങര ഹൈവേക്ക് വശത്താണ് കാഞ്ഞൂർ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.